ഹജ്ജിൻ്റെ മാസമാണ്. ഹജ്ജിന് ധാരാളം ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയും hajj എന്നത് ഒരു മുസ്ലിമിൻ്റെ മനസ്സിൽ എന്നും കെടാതെ സൂക്ഷിക്കുന്ന ഒരാഗ്രഹവുമാണ്. നമുക്കൊക്കെ hajj ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹജ്ജിന് അവസരം ലഭിച്ചവർ മനസ്സിലാക്കേണ്ടത്, പോകുന്ന എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഒരുപാട് ആളുകൾ പണം വെറുതെ ചെലവഴിച്ച് തിരിച്ചു പോരുന്നവരുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതേസമയം ഒരു യഥാർത്ഥ ഹാജിക്ക് അള്ളാഹു കൊടുക്കുന്ന പുണ്യം കേട്ടാൽ ലോകത്ത് മറ്റൊന്നിനും അത് ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത്രത്തോളം പുണ്യം അള്ളാഹു ഹാജിക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ടല്ലേ പഴയ കാലത്തൊക്കെ നടന്നിട്ടൊക്കെ ഹജ്ജിന് പോയ എത്ര ആളുകളുണ്ട്. ഇപ്പൊക്കെ നടന്നിട്ട് പോകൽ ഫാഷനാണെങ്കിൽ പഴയ കാലത്ത് ഇഖ്ലാസോടുകൂടെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാനും അതുപോലെ ഒമാനും ഒക്കെ സൗദി അറേബ്യയിലേക്കൊക്കെ എത്തി. അന്ന് അവർ പോകുന്ന സമയത്ത് യാത്രയയപ്പ് വളരെ സങ്കടകരമായിരുന്നു. ഒരു മരണത്തിലേക്ക് യാത്ര പോകുന്നത് പോലെ ഇൻഷാ അല്ലാ വിധിയുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ മഹ്ശറയിൽ നിന്ന് കാണാം എന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിരുന്നത്. അതുപോലെ പായക്കപ്പലൊക്കെ കയറിയിട്ട് എങ്ങോട്ടാണോ കാറ്റിൻ്റെ ഡയറക്ഷൻ വരുന്നത് അങ്ങോട്ട് പോകും, എത്തിയാൽ എത്തി അത്രേ. ആ വിധത്തിലൊക്കെ അവർ പോയി hajj ചെയ്ത് വന്നതുകൊണ്ടാണ് പഴയ കാലത്ത് ഹാജിമാരെ നമ്മൾ ഹാജിയാർ എന്ന് ബഹുമാനത്തോട് കൊടുത്ത പേരാണ് സമൂഹം. ഇന്ന് hajj ചെയ്ത് വരുന്നവർക്കൊക്കെ ഹാജിയാർ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. ഹജ്ജിന് അത്രയും പുണ്യമുണ്ട് എന്നതുകൊണ്ടാണ് അന്ന് അവരൊക്കെ അത്രയും പ്രയാസം സഹിച്ചു പോയത്. കയോമി വലദത്തുഹു ഉമ്മുഹു, അവൻ തിരിച്ചു വരുമ്പോൾ ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ ഒരു തെറ്റില്ലാതെ തിരിച്ചു വരുമെന്ന് പറഞ്ഞത് കാണാം. അതേസമയം ഇസ്ലാമിൽ എല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്, മനുഷ്യരുമായി ബന്ധപ്പെട്ട തെറ്റുകൾ ഉള്ളയാളാണെങ്കിൽ അത് ആ മനുഷ്യനെ കണ്ട് പൊരുത്തപ്പെടിക്കാതെ അള്ളാഹു അദ്ദേഹത്തിന് അത് പുറത്തു കൊടുക്കൂല എന്നത്. തൗബയുടെ 3 ഷർത്തുകൾക്ക് പുറമെ നാലാമത്തൊരു ഷർത്ത് പറയുന്നത്, മനുഷ്യരുമായി ബന്ധപ്പെട്ട തെറ്റാണെങ്കിൽ അവരെ കണ്ടിട്ട് അത് മാപ്പ് പൊരുത്തപ്പെടിപ്പിക്കണം, അവർക്കെന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടണം എന്നൊക്കെ പറയുന്നത് കാണാം. ഇവിടെ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഹാജി ഉമ്മ പെറ്റ കുട്ടിയെപ്പോലെ ആവണമെങ്കിൽ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് ഞാൻ ബന്ധപ്പെടാൻ സാധ്യതയുള്ള എല്ലാ ആളുകളെയും കണ്ട് പൊരുത്തപ്പെടിപ്പിക്കുകയും, ഞാൻ ഹജ്ജിന് പോവുകയാണ്, ഒരുപാട് കാലം നിങ്ങളുമായി ഇടപഴകിയതാണ്, അതുകൊണ്ട് വാക്കിലോ പ്രവൃത്തിയിലോ നിങ്ങളുടെ ചിന്തയിലോ എൻ്റെ നോട്ടത്തിലോ എന്തിലെങ്കിലും നിങ്ങൾക്ക് പ്രയാസമുള്ള കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് തരണമെന്ന് തുറന്ന് ചോദിക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. ആരും സംശയിക്കൂലല്ലോ. എല്ലാ അയൽവാസികളോടും സുഹൃത്തുക്കളോടും നമ്മൾ ഇടപഴകുന്ന എല്ലായിടത്തുള്ള ആളുകളോടും നമ്മൾ പൊരുത്തപ്പെടിക്കണം. അങ്ങനെ ഹജ്ജിന് പോയാൽ മാത്രമേ നമ്മൾ ഉമ്മ പെറ്റതുപോലെ തിരിച്ചു വരാൻ പറ്റുള്ളൂ. അല്ലാതെ കൊല്ലം കൊല്ലം ഹജ്ജിന് പോയാലും ആ പുണ്യം ലഭിക്കൂല. കാരണം അള്ളാഹു തആല മനുഷ്യരുമായി ബന്ധപ്പെട്ട ചില ഹക്കുകൾ, ആ ഹക്കുകൾ വീടണമെങ്കിൽ അത് മനുഷ്യരിൽ നിന്ന് തന്നെ കിട്ടണം എന്നത് ഒരു ഡിമാൻഡാണ്. അതുകൊണ്ട് ആ കാര്യം ഹാജിമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നേരത്തെ എല്ലാവരും മനസ്സിലാക്കിയാൽ കാര്യമാകും. എല്ലാ അമലുകളും അതിൻ്റെ ക്രൈറ്റീരിയകൾ അനുസരിച്ച് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ഹജ്ജിന് പോകാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പണവും മറ്റു സൗകര്യമൊന്നും നമ്മുടെ മുമ്പിലില്ല. എന്നാലും അള്ളാഹു ഉദ്ദേശിച്ചാൽ വഅദ്ദിൻ ഫിന്നാസ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഒരാളും മക്കയിലില്ലാത്ത മരുഭൂമിയിൽ വെച്ചാണ് വിളിച്ചു പറയാൻ പറഞ്ഞത്. മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, ലോകത്തിന്റെ എല്ലാ ഊടുവഴികളിൽ നിന്നും അവരിവിടെ എത്തും. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ വിളിക്കുത്തരം ചെയ്ത് നമുക്കൊക്കെ പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.